അമൽ, ഇത് അമൽ ടി പി, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കായിക താരം. തകർന്ന തോളെല്ലുമായാണ് അവൻ ലോങ് ജംപ് പിറ്റിൽ സ്വർണത്തിലേക്ക് പറന്നു വീണത്. അമലിന്റെ വേദനയപ്പോൾ ആരും അറിഞ്ഞിരുന്നില്ല.
One zero four three Divya Bharati B Idukki. And in lane A two one two.
സ്കൂളിൽ പരിശീലനത്തിനിടെയാണ് അമൽ വീണ് തോളെല്ല് തകർന്നത്. ഡോക്ടർമാർ നിർദ്ദേശിച്ചത് അഞ്ചാഴ്ചത്തെ പൂർണ്ണ വിശ്രമം.
എന്തായാലും റണ്ണിങ്ങിന് കൈയും വേണം, കാല് മാത്രം പോരാ പറഞ്ഞു ഡോക്ടർ. റണ്ണിങ്ങിന് കൈയും വേണം പറഞ്ഞു. പിന്നെ സാറ് ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ടീം ഞാനും കൂടി പോയാൽ പിന്നെ ടീം ആരുമില്ല. അത് കാരണം ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ചെയ്തു.
പൊട്ടിയ തോളെല്ല് വകവയ്ക്കാതെ സ്കൂളിനായി നൂറ് ഇരുന്നൂറ് മീറ്ററുകളിൽ ഉപജില്ലയിൽ മത്സരിച്ചു.
പിന്നെ മനസ്സിൽ വിഷമമുണ്ടായിരുന്നു. ഹൺഡ്രഡും ടു ഹൺഡ്രഡും പിന്നെ മെയിൻ ഇവൻ്റ് തന്നെ ലോങ് ജമ്പ് സൈഡായിരുന്നു ആദ്യം.
അമൽ ഒരു മാതൃകയാണ് എല്ലാ കായിക താരങ്ങൾക്കും. തന്റെ വേദന മറന്ന് സ്കൂളിന്റെ നേട്ടങ്ങൾക്കായി പൊരുതാനിറങ്ങിയ പോരാളി. ക്യാമറാമാൻ മനു എൻ നായർക്കൊപ്പം ഫൈസൽ, Mathrubhumi News, മലപ്പുറം.